ഒന്ന് രാജാക്കന്മാർ അദ്ധ്യായം ഏഴ് രാജകൊട്ടാരം സോളമൻ പതിമൂന്ന് വർഷം കൊണ്ട് കൊട്ടാരം പണിത് പൂർത്തിയാക്കി അവൻ ലെബനോൻ കാനന മന്ദിരവും നിർമ്മിച്ചു അതിന് നീളം മുഴം വീതി അമ്പത് മുഴം ഉയരം മുപ്പത് മുഴം അതിന് ദേവതാരു കൊണ്ടുള്ള മൂന്ന് നിര തൂണുകളും ഉത്തരവും ഉണ്ടായിരുന്നു ഓരോ നിരയിലും പതിനഞ്ച് തൂണു വീതം നാൽപ്പത്തിയഞ്ച് തൂണിന്മേൽ തുലാം വെച്ച് ദേവതാരു പലക കൊണ്ട് തട്ടിട്ടു മൂന്ന് നിര ജാലകങ്ങൾ ഇരുവിത്തികളിലും പരസ്പര അഭിമുഖമായി നിർമ്മിച്ചു വാതിലുകളും ജനലുകളും ചതുരാകൃതിയിലുണ്ടാക്കി ഇരുവശങ്ങളിലുമുള്ള ജനലുകൾ മൂന്ന് നിരയിൽ പരസ്പര അഭിമുഖമായാണ് ഉറപ്പിച്ചത് അൻപത് മുഴം നീളവും മുപ്പത് മുഴം വീതിയുമുള്ള സ്തംഭശാലയും അവൻ പണിയിച്ചു അതിന് മുൻവശത്ത് തൂണുകളിൽ വിധാനത്തോടുകൂടി ഭൂമുഖവും തീർത്തു ന്യായാസന മണ്ഡപവും അവൻ നിർമ്മിച്ചു തറ മുതൽ മുകളറ്റം വരെ ദേവതാരു കൊണ്ടാണ് അത് നിർമ്മിച്ചത് മണ്ഡപത്തിന്റെ പിൻഭാഗത്ത് തനിക്ക് വസിക്കാൻ അതേ ശില്പവേലകൾ കൂടി കൂടിയ ഒരു ഭവനവും നിർമ്മിച്ചു ഇതേ രീതിയിൽ ഒരു ഭവനം തൻ്റെ ഭാര്യയായ ഫറവോയുടെ പുത്രിക്ക് വേണ്ടിയും പണിതു ഒരേ തോതിൽ വെട്ടിയെടുത്ത വിലയേറിയ കല്ലുകൊണ്ടാണ് ഇവയുടെയെല്ലാം എല്ലാം വാരം മുതൽ മേൽപ്പുര വരെ അകവും പുറവും കർത്താവിൻ്റെ ആലയത്തിൻ്റെ അങ്കണം മുതൽ മുഖ്യ അങ്കണം വരെയും പണി കഴിപ്പിച്ചത് അടിസ്ഥാനമിട്ടത് എട്ടും പത്തും മുഴമുള്ള വിലയേറിയ കല്ലുകൊണ്ടാണ് അതിനുമീതെ ഒരേ തോതിൽ ചെത്തിയെടുത്ത വിലയേറിയ കല്ലുകളും ദേവദാരു പലകകളും പാകിയിരുന്നു മുഖ്യാങ്കണത്തിന് ചുറ്റുമെന്നതുപോലെ കർത്താവിൻ്റെ ആലയത്തിന് പൂമുഖത്തിനും ചുറ്റും മൂന്നു വരി ചെത്തിയ കല്ലും ഒരു വരി ദേവദാരു പലകയും ഉണ്ടായിരുന്നു ദേവാലയത്തിൻ്റെ ഇതര സജ്ജീകരണങ്ങൾ സോളമൻ രാജാവ് ടയറിൽ നിന്ന് ഹീരാമനെ ആളയച്ചുവരുത്തി അവൻ നഫ്താലി ഗോത്രത്തിലെ ഒരു വിധവയുടെ മകനായിരുന്നു ാരനായ ഒരു പിച്ചളപ്പണിക്കാരനായിരുന്നു അവൻ്റെ പിതാവ് ഹീരാം ഏതു തരം പിച്ചളപ്പണിയും ചെയ്യാൻ പോരുന്ന പാടവവും ബുദ്ധിയുമുള്ള ശില്പിയായിരുന്നു അവൻ വന്ന് സോളമൻ രാജാവിന് എല്ലാ പണികളും ചെയ്തു കൊടുത്തു അവൻ രണ്ട് ഓട്ടു സ്തംഭങ്ങളുണ്ടാക്കി ഓരോന്നിനും പതിനെട്ട് മുഴം ഉയരവും പന്ത്രണ്ട് മുഴം വണ്ണവുമായിരുന്നു അകം പൊള്ളയായി നാല് വിരൽ ഘനത്തിലാണ് അത് നിർമ്മിച്ചത് സ്തംഭങ്ങളുടെ മുകളിൽ സ്ഥാപിക്കാൻ അവൻ ഓടുകൊണ്ട് രണ്ട് മകുടങ്ങൾ വാർത്തു ഓരോന്നിൻ്റെയും ഉയരം അഞ്ചു മുഴം രണ്ട് സ്തംഭങ്ങളുടെയും മുകളിൽ മകുടങ്ങളിൽ ചിത്രപ്പണികൾ ചെയ്ത തൊങ്ങലും ചങ്ങലയും ഘടിപ്പിച്ചു സ്തംഭങ്ങളുടെ മുകളിലുള്ള മകുടങ്ങളിലെ തൊങ്ങലുകളുടെ മീതെ മകുടങ്ങൾ മൂടത്തക്ക വിധം രണ്ടുവരി മാതളപ്പഴം കൊത്തിവെച്ചു പൂമുഖത്തുള്ള സ്തംഭങ്ങളുടെ മകുടങ്ങൾ നാലു മുഴം ഉയരത്തിൽ ലില്ലി പുഷ്പത്തിൻ്റെ ആകൃതിയിലായിരുന്നു സ്തംഭങ്ങളുടെ മുകളിൽ തൊങ്ങലുകളോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് മകുടങ്ങൾ സ്ഥാപിച്ചു അവയ്ക്ക് ചുറ്റും രണ്ടു നിരയായി ഇരുന്നൂറ് മാതളപ്പഴം വീതം കൊത്തിയിരുന്നു ദേവാലയത്തിൻ്റെ ഭൂമുഖത്താണ് സ്തംഭങ്ങൾ സ്ഥാപിച്ചത് വലത്തുവശത്തെ സ്തംഭത്തിന് യാക്കിൻ എന്നും ഇടത്തുവശത്തേതിന് ബോവാസ് എന്നും പേരിട്ടു സ്തംഭങ്ങളുടെ ഉപരിഭാഗത്ത് ലില്ലിപുഷ്പങ്ങൾ കൊത്തിയിരുന്നു ഇപ്രകാരം സ്തംഭങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി ഉരുക്കിയ ലോഹം കൊണ്ട് അവനൊരു ജലസംഭരണി വൃത്താകൃതിയിൽ നിർമ്മിച്ചു അതിൻ്റെ വ്യാസം പത്തുമുഴം ആഴം മുഴം ചുറ്റളവ് മുഴം വക്കിന് താഴെ ചുറ്റും മുഴം നീളത്തിൽ കായ്കൾ ഉണ്ടാക്കിയിരുന്നു കായ്കൾ രണ്ട് നിരകളിലായി ജലസംഭരണിയോടൊപ്പമാണ് വാർത്തെടുത്തത് പന്ത്രണ്ട് കാളകളുടെ പുറത്താണ് ജലസംഭരണി സ്ഥാപിച്ചിരുന്നത് അവയിൽ മുമ്മൂന്നെണ്ണം വടക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും കിഴക്കോട്ടും തിരിഞ്ഞു നിന്നു അവയുടെ പിൻഭാഗം ജലസംഭരണിയിലേക്ക് തിരിഞ്ഞു നിന്നു ജലസംഭരണിക്ക് ഒരു കൈപ്പത്തിയുടെ ഘനം ഉണ്ടായിരുന്നു അതിൻ്റെ വക്ക് കോപ്പയുടെതന്ന പോലെ ലില്ലിപുഷ്പം പോലെയായിരുന്നു രണ്ടായിരം ബത്ത് വെള്ളം അതിൽ കൊള്ളുമായിരുന്നു ഹീരാം ഓടുകൊണ്ട് നാലുമുഴം നീളവും നാലു മുഴം വീതിയും മൂന്ന് മുഴം ഉയരവുമുള്ള പത്തു പീഠങ്ങളുണ്ടാക്കി പീഡങ്ങൾ പണിതത് ഇങ്ങനെയാണ് പീഡത്തിൻ്റെ പലകകൾ ചട്ടത്തിൽ ഉറപ്പിച്ചു പലകകളിൽ സിംഹം കാള കെരൂബ് എന്നിവയുടെ രൂപങ്ങൾ കൊത്തി ചട്ടത്തിൽ താഴെയും മുകളിലും സിംഹം കാള പുഷ്പം എന്നിവ കൊത്തിവെച്ചു ഓരോ പീഠത്തിനും ഓടുകൊണ്ടുള്ള നാല് ചക്രങ്ങൾ അച്ചുതണ്ടുകളും ഉണ്ടായിരുന്നു നാല് കോണുകളിലും ക്ഷാളന ക്ഷാളനപാത്രത്തിനുള്ള താങ്ങുകളുണ്ടായിരുന്നു അവയിൽ പുഷ്പമാല്യം വാർത്തിരുന്നു ഒരു മുഴം ഉയർന്നു നിൽക്കുന്ന ഒരു മകിടത്തിലാണ് അതിൻ്റെ വായ് ഉറപ്പിച്ചിരുന്നത് പീഠം പോലെ വൃത്താകൃതിയിൽ ഒന്നര മുഴം ഉയരമുള്ളതായിരുന്നു അത് അതിലും കൊത്തുപണികളുണ്ടായിരുന്നു അവയുടെ പലകകൾ വൃത്താകൃതിയിലല്ല ചതുരത്തിലായിരുന്നു നാലു ചക്രങ്ങളും പലകയ്ക്കടിയിലായിരുന്നു അവയുടെ അച്ചുതണ്ടുകൾ പീഡത്തോട് ഘടിപ്പിച്ചിരുന്നു ചക്രത്തിൻ്റെ ഉയരം ഒന്നര മുഴം രഥത്തിൻ്റെ ചക്രങ്ങൾ പോലെയാണ് ഇവയും അച്ചുതണ്ടുകളും പട്ടകളും ആരക്കാലുകളും ചക്രനാഭികളും വാർത്തുണ്ടാക്കിയവയായിരുന്നു ഓരോ പീഠത്തിൻ്റെയും നാലു കോണിലും താങ്ങുകൾ ഉണ്ടായിരുന്നു അവ പീഠത്തോട് ഘടിപ്പിച്ചിരുന്നു പീഠത്തിൻ്റെ മേൽഭാഗത്ത് അരമുഴം ഉയരമുള്ള ഒരു വളയം നിർമ്മിച്ചു അതിൻ്റെ താങ്ങുകളും തട്ടുകളും മുകൾ ഭാഗത്ത് കടുപ്പിച്ചിരുന്നു താങ്ങുകളുടെയും തട്ടുകളുടെയും ഉപരിതലത്തിൽ കെരൂബ് സിംഹം ഈന്തപ്പന എന്നിവ ചുറ്റും പുഷ്പമാലിങ്ങളോടുകൂടി കൊത്തിവെച്ചു ഇങ്ങനെ ഒരേ അളവിലും രൂപത്തിലും ഹീരാം പത്തു പീഠങ്ങൾ പണിതു അവൻ ഓടുകൊണ്ട് പത്തു ക്ഷാളനപാത്രങ്ങൾ നിർമ്മിച്ചു ഓരോ പീഠത്തിലും ഓരോ ക്ഷാളനപാത്രം ഉറപ്പിച്ചു നാൽപ്പത് ബെത്ത് സ്നാനത്തിനുള്ള ജലം കൊള്ളുന്നതും നാലു മുഴം ഉയരമുള്ളതുമായിരുന്നു ഓരോന്നും പീഡങ്ങളിൽ അഞ്ചെണ്ണം ദേവാലയത്തിന്റെ തെക്കുവശത്തും അഞ്ചെണ്ണം വടക്കുവശത്തുമാണ് സ്ഥാപിച്ചത് ജലസംഭരണി ദേവാലയത്തിൻ്റെ കിഴക്കേ മൂലയിലായിരുന്നു ഹീരാം കലങ്ങളും ചട്ടുകങ്ങളും കോപ്പകളും ഉണ്ടാക്കി ഇങ്ങനെ അവൻ സോളമൻ രാജാവിന് വേണ്ടി കർത്താവിൻ്റെ ആലയത്തിലെ പണികൾ പൂർത്തിയാക്കി രണ്ട് സ്തംഭങ്ങൾ അവയുടെ ഗോളാകൃതിയിലുള്ള മകുടങ്ങൾ അവയെ മൂടുന്ന രണ്ട് വലകൾ വലപ്പണികൾ ആ വലപ്പണികളിൽ രണ്ട് നിരകളിലായി നാന്നൂറ് മാതളപ്പഴങ്ങൾ പത്തു പീഠങ്ങൾ അവയിൽ പത്തു ക്ഷാളന പാത്രങ്ങൾ ഒരു ജല സംഭരണി അതിൻ്റെ അടിയിൽ പന്ത്രണ്ട് കാള എന്നിവ ഹീരാം നിർമ്മിച്ചു കർത്താവിൻ്റെ ഭവനത്തിലെ കലങ്ങൾ ചട്ടുകങ്ങൾ കോപ്പകൾ എന്നിവ അവൻ ഓടിൽ വാർത്തു ജോർദാൻ സമതലത്തിൽ സുക്കോത്തിനും സാരഥാനും മധ്യേ കളിമൺ വെച്ചാണ് ഇവ രാജാവ് വാർപ്പിച്ചത് പാത്രങ്ങൾ അസംഖ്യമായിരുന്നതിനാൽ സോളമൻ അവയുടെ തൂക്കമെടുത്തില്ല ഓടിന്റെ തൂക്കം തിട്ടപ്പെടുത്തിയതില്ല അങ്ങനെ കർത്താവിൻ്റെ ആലയത്തിനു വേണ്ടി ഉപകരണങ്ങളെല്ലാം സോളമൻ നിർമ്മിച്ചു സുവർണ ബലിപീഠം തിരുസാന്നിധ്യ അപ്പത്തിനുള്ള സുവർണമേശ ശ്രീകോവിലിൻ്റെ മുമ്പിൽ തെക്കും വടക്കും തങ്കം കൊണ്ട് അഞ്ച് വിളക്ക് കാലുകൾ വീതം സ്വർണം കൊണ്ടുള്ള പുഷ്പങ്ങൾ ദീപങ്ങൾ കൊടിലുകൾ തങ്കം കൊണ്ടുള്ള കോപ്പകൾ തിരിക്കത്രികകൾ ക്ഷാളനപാത്രങ്ങൾ പാത്രങ്ങൾ പാത്രങ്ങൾ തീക്കോരികൾ അതിവിശിഷ്ട സ്ഥലമായ ശ്രീകോവിലിൻ്റെയും വിശിഷ്ട സ്ഥലത്തിൻ്റെയും വാതിലുകളുടെ സുവർണ പാതകുടങ്ങൾ എന്നിവ സോളമൻ പണിയിച്ചു ഇങ്ങനെ സോളമൻ രാജാവ് കർത്താവിൻ്റെ ആലയത്തിലെ പണികളെല്ലാം തീർത്തു പിതാവായ ദാവീദ് സമർപ്പിച്ചിരുന്ന വസ്തുക്കൾ സ്വർണവും വെള്ളിയും പാത്രങ്ങളും ഉൾപ്പെടെ എല്ലാം കർത്താവിൻ്റെ ആലയത്തിലെ ഭണ്ഡാരങ്ങളിൽ നിക്ഷേപിച്ചു ദൈവവചനമാണ് നാം കേട്ടത്